മലയാള സിനിമാ കഥകളെക്കാൾ വെല്ലുന്ന കഥാമുഹൂർത്തങ്ങളാണ് ദിലീപിന്റെയും കാവ്യ മാധവന്റെയും മഞ്ജു വാര്യറുടെയും ജീവിതം. ഏറെ ആകാംക്ഷയും ട്വിസ്റ്റും നിറഞ്ഞ ജീവിതമാണ് ഇന്നും ഇവരുടേത്. മഞ്ജുവുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞതിന് ശേഷം ദിലീപ് അധികം വൈകാതെ കാവ്യ മാധവനെ ജീവിതസഖിയാക്കി മാറ്റുകയായിരുന്നു. ദിലീപുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം നടി കാവ്യ മാധവൻ അഭിനയത്തിൽ നിന്നും പാടെ മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ മഞ്ജു വാര്യറാകട്ടെ ദിലീപുമായി വിവാഹമോചനത്തിന് ശേഷം മഞ്ജു സിനിമയിലേക്ക് ശക്തമായ തിരിച്ചുവരവാണ് നടത്തിയത്. ഇന്ന് സിനിമയിലൊരു പ്രത്യേക സ്ഥാനം തന്നെ മഞ്ജു വാര്യറിനുണ്ട്. സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന സമയത്തായിരുന്നു മഞ്ജു വാര്യറുടെയും ദിലീപിന്റെയും വിവാഹം. വിവാഹത്തിന് ശേഷം മഞ്ജു സിനിമയിൽ നിന്നും പാടെ മാറി നിൽക്കുകയായിരുന്നു. താൻ സ്വപ്നം കണ്ട ജീവിതമാണ് ഇന്ന് മഞ്ജു വാര്യർ ജീവിക്കുന്നത്. രജനീകാന്തിനൊപ്പം അഭിനയിച്ച വേട്ടയാൻ എന്ന പുതിയ തമിഴ് ചിത്രത്തിന്റെ പ്രൊമോഷൻ തിരക്കിലാണ് നടി ഇപ്പോൾ. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് മഞ്ജു വാര്യർ നിലവിൽ അഭിനയിച്ചിട്ടുള്ളത്. മഞ്ജു വാര്യറും രജനീകാന്തും ഒരുമിച്ചെത്തുന്ന പുതിയ സിനിമയുടെ പ്രൊമോഷൻ വർക്കിനും ഓഡിയോ ലോഞ്ച് ചടങ്ങിലും തമിഴിൽ ഗംഭീരമായ പ്രസംഗമായിരുന്നു മഞ്ജു വാര്യർ നടത്തിയിരുന്നത്. ആ വീഡിയോകളെല്ലാം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നുണ്ട്. ഉർവശിക്ക് ശേഷം മലയാള സിനിമയിലെ ഏക ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. ഇപ്പോഴിതാ അന്യഭാഷയിലും നടി ജനപ്രീതി നേടുകയാണ്. വേട്ടയാൻ എന്ന സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രത്തെയാണ് മഞ്ജു വാര്യർ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. ഇനി അങ്ങോട്ട് മലയാള സിനിമയിൽ നിന്നും ചെറിയൊരു ബ്രേക്ക് എടുത്തതിന് ശേഷം തമിഴിൽ സജീവമായിരിക്കും മഞ്ജു വാര്യർ എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. ഒക്ടോബർ പത്തിനാണ് മഞ്ജു വാര്യറും രജനീകാന്തും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചെത്തുന്ന സിനിമയുടെ റിലീസ്. പ്രമുഖ നടൻ ദളപതി അവസാനമായി ചെയ്യുന്ന ദളപതി സിക്സ് നയൻ എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിലും മഞ്ജു വാര്യർ ചിലപ്പോൾ ഉണ്ടായിരിക്കും എന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ചും കൃത്യമായ വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് മഞ്ജു വാര്യർ. ഇപ്പോൾ ഒന്നിനു പിറകെ ഒന്നായി നിരവധി സിനിമകളിലാണ് മഞ്ജു വാര്യർ അഭിനയിച്ചിട്ടുള്ളത്. മഞ്ജു വാര്യറുടെ വലിയൊരു ആഗ്രഹമായിരുന്നു രജനീകാന്തിനോടൊപ്പം അഭിനയിക്കണമെന്നുള്ളത്. ആ ആഗ്രഹമാണ് ഇപ്പോൾ നാൽപ്പത്തി ആറാം വയസ്സിൽ സഫലമായത്. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ ആറാം പ്രതിയായിരുന്നു ദിലീപ്. ഈ കേസിന് ശേഷം ദിലീപ് അഭിനയിച്ച സിനിമകളൊന്നും അത്ര ശ്രദ്ധ നേടിയിട്ടില്ലായിരുന്നു. എന്നാൽ ആദ്യ ഭാര്യ മഞ്ജു വാര്യർ ഒന്നിനു പിറകെ ഒന്നായി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് അഭിനയിക്കുന്നത് എന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.